നമസ്കാരം. കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടി CPM ആണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവർക്ക് അധികാരമുണ്ട്, അധികാര തുടർച്ചയുണ്ട്. രണ്ട്, അവർക്ക് ഓരോ മുക്കിലും മൂലയിലും അവരുടെ സ്വാധീനം തെളിയിക്കാൻ സാധിക്കും. എല്ലായിടത്തും അവർക്ക് ആളുകളുണ്ട്, ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്, പോഷക സംഘടനകളുണ്ട്, CITക്കാരുണ്ട്, SFIക്കാരുണ്ട്, DYFIക്കാരുണ്ട്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പടർന്നു കിടക്കുന്ന രാഷ്ട്രീയ പാർട്ടി വാസ്തവത്തിൽ CPIM മാത്രമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും അങ്ങനെ അവകാശപ്പെടാൻ കഴിയില്ല. മാത്രമല്ല, ഇതൊരു കേഡർ പാർട്ടിയാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് ഭരണഘടനാപരമായി നിലനിർത്തുന്ന ഒരു പാർട്ടി, അതിനെ ഹൈജാക്ക് ചെയ്യുകയും പിടിച്ചടക്കുകയും ഒക്കെ ചെയ്യുന്നതുണ്ടെങ്കിലും പേരിന് വേണ്ടിയെങ്കിലും ജനാധിപത്യമുള്ള, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും സാധിക്കാത്തപ്പോൾ അത് നടത്തുന്നൊരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ CPIM വിചാരിച്ചാൽ എന്തും സംഭവിക്കും. എന്നാൽ ആ കാലം മാറുകയാണ്. CPIM കടത്തിവെട്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വാധീനമുറപ്പിക്കുകയാണ് SDPIയും പോപ്പുലർ ഫ്രണ്ടും. അവർക്ക് അധികാരം ഒരു വിഷയമേ അല്ല. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം, രാഷ്ട്രീയ അജണ്ട ദീർഘകാലത്തേക്കാണ്. ഇപ്പോൾ അവർക്ക് അധികാരം വേണ്ട. അവർ ഓരോ ദിവസവും കേഡർ സംവിധാനത്തിൽ ഒരുമിക്കുകയാണ്, വളരുകയാണ്. ഇതൊരു സത്യമാണ്. പതിയെ പതിയെ CPIM നിന്നും മുസ്ലിം ലീഗിൽ നിന്നും അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും SDPIയിലേക്ക്, പോപ്പുലർ ഫ്രണ്ടിലേക്ക് ജനപ്രവാഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു മിലിറ്റന്റ് കേഡർ പാർട്ടിയായി SDPIയും അതിനോടനുബന്ധിച്ച് പോപ്പുലർ ഫ്രണ്ടും വളരുകയാണ്. ഇവരുടെ ഈ വളർച്ചയ്ക്ക് ഏറ്റവും അധികം വളം ഇട്ടുകൊടുത്തത് LDFും UDFുമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം അവർ കൃത്യമായി മുതലെടുത്തു. അവരെ ആർക്കും മാറ്റി നിർത്താൻ കഴിഞ്ഞില്ല. പള്ളികളെ പോലും അവരുടെ വളർച്ചയ്ക്കുള്ളൊരു ഉപാധിയാക്കി മാറ്റാൻ കഴിഞ്ഞത് ഈ സമരകാലത്താണ്. UDFിന്റെയും LDFിന്റെയും പിന്തുണയുണ്ടായിരുന്നു. ഫസൽ ഗഫൂറിനെ പോലെയുള്ള ചാനലുകൾ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നടക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ SDPI popular front അജണ്ടയുടെ പ്രചാരകനായി ഈ സമയത്ത് രംഗത്ത് വന്നു. ഇപ്പോൾ SDPI popular front സംവിധാനത്തെ തൊടാനോ അവരെ മൂലക്കിരുത്താനോ സാക്ഷാൽ pinarayi vijayan വിചാരിച്ചാൽ പോലും സാധിക്കില്ല. അത്രമാത്രം അവർ സ്വാധീനം നേടിക്കഴിഞ്ഞിരിക്കുന്നു സകലയിടങ്ങളിലും. Alappuzha യിലെ സംഭവത്തിലേക്ക് വരിക. അവരുടെ ഒരു സംസ്ഥാന നേതാവ് കൊല്ലപ്പെടുന്നു. കൊന്നത് RSSും BJPയുമാണ് എന്ന് അപ്പോൾ തന്നെ അവർ പ്രഖ്യാപിക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് RSSും BJPയും ഈ ഒരു നേതാവിനെ കൊല്ലും എന്നതിന് അവർക്ക് പോലും കൃത്യമായ മറുപടിയില്ല. കാരണം ഈ നേതാവിനോട് വിരോധം RSSനോ BJPക്കോ ഉണ്ടേ എന്ന് തെളിയിക്കാൻ പറ്റിയ ഒരു സാഹചര്യവുമില്ല. നേരം വെളുക്കുന്നതിന് മുൻപ് അവർ ഒരു സംസ്ഥാന നേതാവിനെ തിരിച്ചു കൊല്ലുന്നു. BJPയുടെ ഈ സംസ്ഥാന നേതാവിനെ നറുക്കിട്ടെടുത്തതാണ്. അല്ലാതെ ഈ കൊല്ലപ്പെട്ട shan എന്ന് പറയുന്ന SDPI നേതാവിൻ്റെ കൊലപാതകവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമോ ഏതെങ്കിലും തരത്തിൽ വൈരാഗ്യമോ ഇല്ല. തലയ്ക്ക് തല, പല്ലിന് പല്ലേ എന്നുള്ള ഒരു മുദ്രാവാക്യം. ഒരു സംസ്ഥാന നേതാവിനെ കൊന്നു, നേരം വെളുക്കുന്നതിന് മുൻപ് മറ്റൊരു സംസ്ഥാന നേതാവിനെ കൊല്ലും, അതിനെ അവരുടെ കയ്യിൽ കിട്ടിയ ഒരാളെ കൊന്നു. ഈ ഒരു കൃത്യത, അല്ലെങ്കിൽ നേരം വെളുക്കുന്നതിന് മുൻപ് പ്രതികാരം ചെയ്യാൻ കഴിയുന്ന ഒരു വാശിയും വീറും, ഇന്ന് കേരളത്തിൽ CPM-ന് പോലും സാധ്യമല്ല, SDPIക്ക് സാധിക്കൂ. ഓർക്കണം, shan എന്ന് പറയുന്ന SDPI നേതാവിനെ കൊന്നതിന് പ്രതികാരം ചെയ്തു എന്ന് മാത്രമല്ല, ആ പ്രതികാരം ചെയ്ത ആളേക്കാൾ വലിയ വികാരം സൃഷ്ടിച്ചുകൊണ്ട് ഇരവാദമുയർത്തി സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം അന്ന് രാത്രി തന്നെ പ്രതിഷേധങ്ങൾ നടത്താനും സമരം നടത്താനും വലിയ പ്രതിഷേധം തുടരാനുമൊക്കെ SDPIക്ക് സാധിക്കുന്നുണ്ട്. ഞൊടിയിടയിലാണ് ആളെ കൂട്ടുന്നത്. ഒരു നിമിഷം ഒരു സംഭവം ഉണ്ടായാൽ അപ്പോൾ ഏത് ടൗണിലും ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നത് CPM-ന് സാധ്യമല്ല. കേഡർ പാർട്ടിയായ CPM-ന് സാധ്യമല്ല. RSSന് സാധ്യമല്ല. RSSന് നേരത്തെ സാധിക്കുമായിരുന്നു, സാധ്യമല്ല. RSS എവിടെയെങ്കിലും ഇത്തരത്തിൽ ഒരു പ്രതിഷേധം നടത്തിയാൽ അതിൻ്റെ മൂന്നിരട്ടി ആളുകളുമായി, RSS വിളിച്ച മുദ്രാവാക്യത്തിൻ്റെ മൂന്നിരട്ടി ഊർജവും ശക്തിയുമുള്ള മുദ്രാവാക്യം വിളികളുമായി അപ്പോൾ തന്നെ ആ ടൗണിൽ പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒത്തുചേരും. ഞാൻ പറയുന്നത് നിസ്സാരമല്ല. ഇതൊരു വലിയ അജണ്ടയുടെ പൂർത്തീകരണമാണ്. വളരെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വെല്ലുവിളിയാണ്. ഈ SDPI popular front സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ RSS ആണ്. RSSനെ ആശയപരമായല്ല, കായികമായും തീർത്തേ മതിയാവൂ എന്ന വാശിയിലാണ് SDPI popular front പ്രവർത്തകർ. ഇവിടെ ഈ RSSും BJPയും ഒക്കെ വെറുതെ ബഹളം വയ്ക്കുന്നതല്ലാതെ അവരെ പ്രതിരോധിക്കുന്നതിനോ ഈ ഫലപ്രദമായി SDPI popular front വളർച്ചയെ തടയുന്നതിനോ ഒന്നും ചെയ്യുന്നില്ല. വളരെ കൃത്യമായി ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അജണ്ടയിലാണ് SDPI popular front മുമ്പോട്ട് പോകുന്നത്. ഈ SDPI popular front വളർച്ചയുടെ ഏറ്റവും നിർണായകമായ ഘടകമായിരുന്നു പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ട്. ആ കൈവെട്ടിന് ശേഷം അവർ ജനകീയമായ രംഗത്ത് വരുന്ന പൗരത്വ ഭേദഗതി സമയത്താണ് ഇപ്പോൾ ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു അഭിഭാഷകനെ കൊന്നതോടെ അവർ അടുത്ത ലെവലിലേക്ക് ഉയർന്നിരിക്കുന്നു. ആർക്കും മുൻപിൽ വരാൻ പോലും ധൈര്യമില്ലാത്ത വിധം ഞങ്ങൾ ഏകഛത്രാധിപതികളാണ് എന്നവർ തെളിയിച്ചിരിക്കുന്നു. ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. ഇത്തരം കൊലപാതകങ്ങൾ കൃത്യമായ ഒരു അജണ്ടയായി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നതിനൊരു തെളിവ് ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം. ഏതാണ്ട് ഒരു വർഷം മുൻപ് ഒരു SDPI നേതാവ് നടത്തിയ പ്രസംഗമാണ്, കേൾക്കുക.
RSSന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ RSSന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് RSSന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹകാരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. SDPIയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാ ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാ, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാ, അവന്റെ ജോലി സ്ഥലം അറിയാ, അവന്റെ ഭാര്യ വീടറിയാ. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്ക് ഇറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ Social Democratic Party of India ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ പൗരാവലിയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഈ പ്രസംഗം കേട്ടപ്പോഴാണ് ഞാൻ കരുതിയത് RSSന്റെ ഈ ഹൈറാർക്കിയെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. കാൽ നൂറ്റാണ്ടിലേറെ പരിചയമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. നിർഭയം ഇത്തരം വിഷയങ്ങൾ വിളിച്ചു പറയുന്നൊരു മാധ്യമ പ്രവർത്തകനാണ്. പക്ഷേ RSSന്റെ ഹൈറാർക്കി ഇപ്പോഴും എനിക്ക് വ്യക്തമല്ല. ഇവർ ഈ പറയുന്ന പേരുകൾ ഞാൻ പറയണമെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും റെഫർ ചെയ്യണം. പക്ഷേ ഈ നേതാവ് ഈ പ്രസംഗത്തിൽ കൃത്യമായി RSSന്റെ തസ്തികകൾ, അതിൻ്റെ പേരുകൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയില്ല ആരാണെന്ന്? അറിയില്ല. RSSന്റെ കാര്യവാഹക്, സഹകാര്യവാഹക്, ബൗദ്ധിക് പ്രമുഖ് തുടങ്ങിയ തസ്തികകളിൽ ആരാണ് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. അറിയാമോ? എനിക്കറിയില്ല. നമുക്കറിയാം, ഒരു ശങ്കരൻകുട്ടിയെക്കുറിച്ചും വത്സൻ തെല്ലങ്കരിയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ കൃത്യമായ പദവി എന്താണെന്ന് നമുക്കറിയില്ല. സാധാരണക്കാർക്ക് ആർക്കും അറിയില്ല. എന്നാൽ ഇവരുടെയൊക്കെ പദവി അറിയാം എന്ന് മാത്രമല്ല, ഓരോരുത്തരുടെയും വീടറിയാം, ഓരോരുത്തരുടെയും ഭാര്യ വീടറിയാം, ഓരോരുത്തരുടെയും വീട്ടിലേക്കുള്ള വഴി അറിയാം, ഓരോരുത്തരുടെയും തൊഴിൽ സ്ഥലം അറിയാം, എല്ലാ വിവരങ്ങളും, അതായത് RSSന്റെ വിവിധ തലങ്ങളിലുള്ള എല്ലാവരുടെയും എല്ലാ വിവരങ്ങളും ഞങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്നു. കാരണം ഒരാവശ്യം വന്നാൽ അപ്പോൾ ഇതൊന്നും അന്വേഷിക്കാൻ സാധ്യമല്ല എന്ന് തുറന്നു പറയുകയാണ് ഒരു നേതാവ്. ആ നേതാവ് എന്തുകൊണ്ടാണ് തുറന്നു പറഞ്ഞത്? SDPIക്കാരനും പോപ്പുലർ ഫ്രണ്ടുകാരനും ഒരിക്കലും അബദ്ധം കാണിക്കില്ല. ആ തുറന്നു പറഞ്ഞത് ഭീതി ജനിപ്പിക്കാൻ തന്നെയാണ്. അങ്ങനെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസ്ഥാന വ്യാപകമായി RSSന്റെ മുഴുവൻ നേതാക്കളുടെയും ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നേരം വെളുക്കുന്നതിന് മുൻപ് ഒരാളുടെ ജീവൻ എടുക്കാൻ കഴിയുന്നത്. ഈ ജീവൻ എടുക്കുന്നവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒരാൾ ഇടം പിടിക്കുന്നത് അയാൾ ഏതെങ്കിലും ഒരു SDPIക്കാരനെയോ പോപ്പുലർ ഫ്രണ്ടുകാരനെയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെയോ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ വിദ്വേഷം പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് കൊണ്ടല്ല. നേരെ മറിച്ച് RSSന്റെയോ BJPയുടെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടാണ്. അവർ രഞ്ജിത്ത് ശ്രീനിവാസനെ പോലെ മാന്യനാവാം, സ്വാത്വികനാവാം, പക്ഷേ RSSലും ഹൈന്ദവ സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലാണ്.
ഞങ്ങളുടെ ഒരു ജീവൻ നിങ്ങൾ എടുത്താൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ പകരം ചോദിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹിറ്റ് ലിസ്റ്റിൽ നിന്നും ഞങ്ങൾ വെറുതെ നറുക്കിട്ടെടുക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും സുരക്ഷിതരല്ല എന്നുള്ള തോന്നൽ. നിങ്ങളൊരു പക്ഷേ RSSന്റെയോ BJPയുടെയോ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ആ ഏഴ് അയൽപക്കത്ത് പോലും പോവാതെ അതിനെ ഒരു സംഘടനയായി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാത്രം കൈകാര്യം ചെയ്യുന്ന നേതാവാകാം. പക്ഷെ നിങ്ങൾ RSSകാരനാണെങ്കിൽ, നിങ്ങൾ BJP-കാരനാണെങ്കിൽ, നിങ്ങൾ യുവമോർച്ചക്കാരനാണെങ്കിൽ, നിങ്ങൾ OBC മോർച്ചക്കാരനാണെങ്കിൽ ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ നിങ്ങളുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഞങ്ങൾക്ക് പ്രതികാരം ചോദിച്ചാൽ, ഞങ്ങളുടെ ജീവനെടുക്കുമ്പോഴും ആവണമെന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഞങ്ങൾക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ജീവൻ എടുക്കും. ആ ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി അറിയാം, നിങ്ങളുടെ ഭാര്യ വീട്ടിലേക്ക് പോകുന്ന വഴി അറിയാം, നിങ്ങളുടെ ബന്ധുക്കളുടെ വീട് ഞങ്ങൾക്കറിയാം. ഇങ്ങനെ കൃത്യമായി അജണ്ട സെറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു വിഭാഗം വേറെയുണ്ടോ? ഇത് വളരെ ഗൗരവമായി കാണേണ്ടതല്ലേ? ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാൻ ആർക്കും അവകാശമുണ്ട്. SDPIയിലും പോപ്പുലർ ഫ്രണ്ടിലും പ്രവർത്തിക്കാം, അത് നിരോധിക്കാത്തിടത്തോളം കാലം. എന്നാൽ അവരുടെ രാഷ്ട്രീയത്തിനെതിരായി എന്നതുകൊണ്ട് മാത്രം സംഘപരിവാർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവരെ കൊന്നു തള്ളും എന്ന് പരസ്യമായി വെല്ലുവിളിക്കുന്ന സംഘപരിവാറുകാർ ഞങ്ങളുടെ ശത്രുക്കളാണ്, അതുകൊണ്ട് അവർ നശിക്കണം എന്ന് പരസ്യമായി പറയുന്ന രാഷ്ട്രീയം ഏത് ബോധത്തിൽ നിന്നുണ്ടായതാണ്? ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെവിയിൽ കയറുമോ? സംഘപരിവാറുകാർക്ക് ഇവിടെ ജീവിച്ചുകൂടെ? അവരെ കൊന്നു തള്ളി എത്ര കാലം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയും? ആ കൊന്നു തള്ളതിന് മുൻപിൽ മൗനം പാലിക്കാൻ എത്ര കാലം മുഖ്യമന്ത്രിക്ക് സാധിക്കും? കേരളം എന്ന് പറയുന്ന അതിസുന്ദരമായ ഒരു നാടിനെ കൊലപാതകികളുടെയും വർഗീയ കലാപകാരികളുടെയും കൈകളിലേക്ക് എറിഞ്ഞുകൊടുത്തതിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി അങ്ങേക്കുമുണ്ട്. SDPI popular ഫ്രണ്ടും ഇവിടെ ഹിറ്റ് ലിസ്റ്റുമായി രംഗത്തുള്ളപ്പോൾ മൗനം പാലിക്കരുത് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, മൗനം പാലിക്കരുത്. കേന്ദ്ര സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരെ നിയമത്തിന്റെയും നീതിയുടെയും ഭരണഘടനയുടെയും തലത്തിലേക്ക് കൊണ്ടുവരിക. എതിർക്കുന്നവരുടെ തലയെടുക്കുന്ന, അവരുടെ പച്ച ജീവൻ കൊത്തിപ്പറിക്കുന്ന രാഷ്ട്രീയം കേരളത്തിന് ഭൂഷണമല്ല എന്ന് തുറന്നു പറയാൻ മുഖ്യമന്ത്രി ഇനിയെങ്കിലും ചങ്കൂറ്റം കാട്ടണം.